എവിടെ ചെന്നാലും നാട്ടുകാർക്ക് പരാതിയാ തന്റെ വകുപ്പിനെ കുറിച്ച്.
അത് ഞാൻ
ഞാനൊരു ബെസ്റ്റ് ഉദാഹരണം പറയട്ടെ. നമ്മുടെ ഈ അടുത്തിടെ ഒരു വീഡിയോ പുറത്തു വന്നായിരുന്നു, ഒരു കുട്ടി അധ്യാപകനെ വെട്ടുമെന്നോ പൂളുമെന്നോ ഇല്ലേ, കണ്ടില്ലായിരുന്നോ?
അയ്യോ ബാ ഇരിക്കി പറയണ്ടേ.
ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി എന്തോ പറഞ്ഞെന്നറിയോ? അത് പുറത്തുവിട്ട അധ്യാപകനെതിരെയാണ് പറഞ്ഞത് അല്ലേ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഏറ്റവും മറ്റേ വി- വിദ്യാഭ്യാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവും ഇല്ലാത്ത വിവരക്കേട് മാത്രം പറയുന്ന ഒരാളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി.
മാന്യ പിശാച് എന്ന് പറയുന്നതാണ് ശരി.
അതെ.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്.
എന്ത് ചെയ്യാൻ പറ്റും? ചുക്ക ഏതാ ചുണ്ണാമ്പ് ഏതാ ആ പുള്ളിക്കും അറിയത്തില്ല. എന്ത് ശരി എന്ത് തെറ്റെന്ന് പുള്ളിക്കും അറിയത്തില്ല.
ഒരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർക്ക് എഴുതവും പഠിക്കവും തെരിയണമെന്നില്ല.
ബ- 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 അത് പറഞ്ഞിട്ട് നടക്കുക. ഞാൻ അപ്പൊ പരിഹസിച്ചല്ലേ, നമുക്കിപ്പോ ദേഷ്യം വരുന്നേ.
എനിക്ക് പ്രശ്നമൊന്നുമില്ല. മുഖത്ത് നോക്കി നല്ല പത്ത് തെറി കൂട്ടി സ്വന്തം തന്തയ്ക്ക് വിളിക്കുന്നത് ഈ സലി നല്ല പുഷ്പം പോലെ കേട്ടോണ്ടിരുന്നിട്ടുണ്ട്. ഒരു തവണയല്ല, പലതവണ. ഒരു
പരിഷ്കരിക്കണം, വിദ്യാഭ്യാസ സിസ്റ്റം പരിഷ്കരിക്കണം. വിദ്യാഭ്യാസ രീതിയൊക്കെ ഏത് കാലത്തുള്ളതാണ്? ഏത് കാലത്തുള്ളതാണ്?
താനൊരു മണ്ടനാ മണ്ടനാ എന്ന് സർവരും പറഞ്ഞിട്ടും തന്നെ മന്ത്രിയാക്കാൻ നേരത്തെ ഞാനത് ചെവിക്കൊണ്ടില്ല.
ബോധമുള്ള കാഴ്ചപ്പാടുള്ളവനായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി. ഞാനൊരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് കുറ്റം പറയുന്നത് എന്തെങ്കിലും തീരുമാനമെടുക്കണമെങ്കിൽ മേൽത്തളത്തിൽ നല്ല തീരുമാനം എടുക്കാൻ പറ്റും, അതായത് ഏതെങ്കിലും സ്കൂളിൽ തീരുമാനം എടുക്കാൻ പറ്റുമോ?
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
ഇതിലും ഭേദം പിച്ച എടുക്കാൻ പോയാ മതിയായിരുന്നു.
ആദ്യം ഇനി കളക്ടർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവണ്ടേ? അല്ലെങ്കിൽ മറ്റേ ഞാനതാ പറഞ്ഞു, ചുക്കേതാ ചുണ്ണാമ്പേതാ തിരിച്ചറിയാനുള്ള ബോധം വേണ്ട.
വനത്തെ എന്തെങ്കിലും എടുത്തു നോക്കൂ.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.